ചേട്ടാ, എന്തെടുക്കുവാ?
ഞാനിവിടെ അത്യാവശ്യമായിട്ടൊരു പണി ചെയ്യുവാ.
അതെന്ത് പണിയാ? നിങ്ങൾ കൊണ്ടുപോകാനുള്ള ചോറെടുത്ത് വെച്ചോ? വെക്കുമ്പോ എൻ്റെ കൂടെ ഒന്ന് എടുത്ത് വെക്കണേ.
എനിക്ക് ടൈമില്ല, നീ തന്നെ എടുത്ത് വെച്ചാ മതി. നീ എടുത്ത് വെക്കുമ്പോ എനിക്കൂടെ എടുത്ത് വെക്ക്.
അത് കൊള്ളാലോ. ഞാനേ നിങ്ങളെക്കാൾ മുന്നേ എണീറ്റ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നതും പോരാ, ഒരു കൈസഹായത്തിന് പോലും എഴുന്നേക്കത്ത് പോലുമില്ല. എന്നിട്ടാണീ പറയുന്നത്. എന്നിട്ട് ഇത്തിരി ഫുഡ് എടുത്ത് വെക്കാൻ പറഞ്ഞാ അതുപോലും ചെയ്തു തരത്തില്ല.
ഓ, രാവിലെ എഴുന്നിട്ട് അവൾ ഉണ്ടാക്കുന്ന പോലും എന്നും ചമ്മന്തി അച്ചാറും തന്നല്ലോ. പറയുന്ന കേട്ടാ വിചാരിക്കും 16 കൂട്ടം കറിയുണ്ടെന്ന്.
അല്ല, ഞാൻ നിങ്ങൾക്ക് 16 കൂട്ടം ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരിക്കാം. കൺമഷിയും കാണുന്നില്ലല്ലോ ഇതിൻ്റെ ഇടയ്ക്ക്.
എന്തുവാടി നീ നോക്കുന്നേ?
എന്തോ അതിപ്പോ പറഞ്ഞാൽ നിങ്ങൾ നോക്കി തരുവോ?
കൺമഷിയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്.
അതെന്തിനാ നിങ്ങളെടുത്തേ?
മീശ ഒന്ന് കറുപ്പിക്കാൻ എടുത്തതാ. മീശ ഇല്ലല്ലോ. മീശ ഇല്ലാതെ പോകുമ്പോ എന്തോ ഒരു നാണക്കേട്. ഇപ്പൊ വരച്ച് വരച്ച് എനിക്കതങ്ങ് ശീലവുമായി.
ഓ, ഞാൻ ഇപ്പൊ തന്നെ ലേറ്റാ. ഇങ്ങോട്ട് താമസിച്ചത്. ഒരു കാറ് വാങ്ങാൻ പറഞ്ഞ കേക്കുവോ? വണ്ടി ഇല്ലാത്തോണ്ടല്ലേ 8:30 മണിക്ക് ഞാൻ ഇറങ്ങേണ്ടി വരുന്നേ.
പിന്നെ കാറ്.
ഈ പട്ടിക്കാട്ടിൽ ബസ് കിട്ടിയാലായി. നിങ്ങൾക്ക് കൊണ്ടുവരാനും കൊണ്ടുവിടാനും പോകാനും എടുക്കാനും എല്ലാത്തിനും കൂട്ടുകാരുണ്ടല്ലോ. നമുക്കാരാ ഉള്ളത്? ഓ, അതും പടർന്ന് അതെങ്ങനാ സമയത്തും കാലത്തും വല്ലതും തരുമോ? എടുത്ത് അടുത്ത് വെച്ചുകൊണ്ടങ്ങ് പോവും മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ.
നിന്റെ ഈ അണിഞ്ഞൊരുങ്ങൽ കാരണമാണ് നീ താമസിക്കുന്നത്.
നിങ്ങളുടെ കണക്കാണോ ഞാൻ? ഒന്നുമില്ലെങ്കിലും ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്നതല്ലേ, അതിൻ്റേതായ ഗെറ്റപ്പിലൊക്കെ ഞാൻ നടക്കണ്ടായോ? എൻ്റെ ഒരുക്കം കണ്ടിട്ട് വേണം എനിക്ക് വർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഇപ്പം എനിക്ക് ഇത്ര വർക്ക് കിട്ടുന്നത് എന്താ? ഞാനിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാ. അല്ലെ ആരെങ്കിലും കൊണ്ടുവന്ന് വർക്ക് തരുമോ? ഞാൻ അതിനനുസരിച്ച് നടക്കുന്നുണ്ടാ മെയിൻറ്റെയിൻ ചെയ്ത്. നിങ്ങൾക്കിത് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവുമോ?
പിന്നെ ഐശ്വര്യ റായ് എന്ന വിചാരം.
എന്താ വല്ല പറഞ്ഞോ?
അല്ല, റോയി ഇപ്പൊ എന്നെ വിളിക്കാൻ വരുമെന്ന് പറഞ്ഞതാ.
എനിക്കുള്ള ഫുഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങുവാ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോ കൊണ്ടുപോയോ എന്തെങ്കിലും ചെയ്തോ. ഓക്കെ, അപ്പം ഞാൻ പോയിട്ടിനി വരാം.
ഓ, ആയിക്കോട്ടെ.
ആ, അപ്പം ഞാൻ പോയിട്ട് വരാം.
ഇന്ന് വല്ലതും നടക്കുവോ? പിടിപ്പത് പണിയുണ്ടെന്ന് എനിക്ക് ചെന്നിട്ട്.
ചേട്ടാ ഇപ്പൊ കഴിയും. ദൈവമേ, അലാം വെക്കാനും മറന്നുപോയി. ഞെട്ടി ഉണർന്നോണ്ട് ഇത്രയെങ്കിലും ആയി. ഇല്ല ഞാൻ എന്തോ ചെയ്തേനെ ഇന്ന്.
ടാബ്ലറ്റ് കഴിക്കാനുണ്ട്. എടേ, ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് എടുത്തേ.
ദേ ഇപ്പൊ കൊണ്ടുവരാൻ ചേട്ടാ.
എന്തായി, ഫുഡൊക്കെ റെഡിയായോ? പിള്ളേണി എടുക്കണ്ട, ഞാൻ ഇറങ്ങുവാ.
അയ്യോ ഇറങ്ങില്ല ചേട്ടാ, എടുത്തു വെച്ചാൽ മതി. ഞാൻ ദേ ഇപ്പൊ വരുന്നു.
നേരത്തും കാലത്തും എഴുന്നേക്കത്തുമില്ല, എന്നിട്ട് പോകാനൊട്ട് അനുവദിക്കത്തതുമില്ല.
സോറി ചേട്ടാ, ഇന്നലെ ഗസ്റ്റ് ഇല്ലായിരുന്നു. എനിക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, പാത്രം കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ. അതെല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ തന്നെ ലേറ്റായി. ഞാൻ അലാം വെക്കാന്ന് കരുതി ഫോൺ എടുത്തപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ കുറെ ടൈം ആയല്ലോ എന്ന് കരുതി ഞെട്ടി എണീറ്റ്. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഇതുപോലും ആവത്തില്ലായിരുന്നു ഇന്ന്.
ലേറ്റായാൽ മാനേജർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് മാനേജറോട് പറഞ്ഞാൽ മതിയോ, എൻ്റെ ഭാര്യ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ഫുഡ് ലേറ്റായി, അതാ ഞാൻ ലേറ്റായി എന്ന് പറയാൻ പറ്റുമോ എനിക്ക് മാനേജറുടെ അടുത്ത്?
ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? എടുത്തു വെച്ചിരുന്നായിരുന്നല്ലോ ഞാൻ നേരത്തെ.
എനക്കൊന്നും വേണ്ട, ഞാൻ ഇറങ്ങുവാ. മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാ ബ്രേക്ക്ഫാസ്റ്റ്.
എനിക്ക് കുറച്ച് പാലെടുക്കാം, കൊച്ചിനൊക്കെ കാച്ചി വെച്ച് ഇരിപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് പോയി എടുത്തിട്ട് വരാം.
നീ ഒന്ന് പോയേ.
ദൈവമേ, ഇന്നും ലേറ്റായി. മഴയും പൊടിക്കുന്നു അതിൻ്റെ കൂടെ. രാവിലെ ഇത്തിരി വെയിൽ കണ്ടപ്പോ എടുത്ത് നേരത്തെ ഉണ്ടായിരുന്നു. ചേട്ടാ
ഓ,
ചേട്ടാ, ആ തുണി ഒന്ന് പറക്ക്, മഴ പെയ്യാൻ പോകുന്നു. ഞാൻ ഇപ്പൊ തന്നെ ലേറ്റായി.
എനിക്ക് മഴവെള്ളം അലർജിയാണെന്ന് നിനക്കറിയില്ലേ? പിന്നെ പനി അങ്ങനെ വന്നാൽ ഞാനെന്തോ ചെയ്യും?
ദൈവമേ, ഇങ്ങനെ ഒരു മനുഷ്യനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
നീ പോയി പറക്കിക്കൂടെ? നിനക്ക് അലർജി ഒന്നുമില്ലല്ലോ.
ഗൾഫിലെ അറബിയുടെ അടുത്ത ആളാണെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടുകാരെയും പറ്റിച്ച് കല്യാണവും നടത്തി. എൻ്റെ വിധി, അല്ലാതിപ്പോ എന്തു പറയാനാ.
നിനക്ക് എന്താണ് ഇവിടെ ഒരു കുറവ്? നിനക്ക് ജോലിക്ക് പോകണമെന്ന് നീ പറഞ്ഞു, പോകാൻ അനുവദിച്ചല്ലേ? അല്ലാതെ നിന്നെ വീട്ടിൽ പിടിച്ചിർത്തിയില്ലല്ലോ.
നിങ്ങളെ ഉള്ള ജോലിയും കളഞ്ഞ് വന്ന് നാട്ടിൽ നിൽക്കുമല്ലയോ? നാട്ടിൽ നിൽക്കുന്ന പോട്ട്, നാട്ടിലെങ്കിലും ജോലിക്ക് പോക്കൂടെ? അതും ഇല്ലെന്ന് കണ്ടപ്പോല്ലേ ഞാൻ ഇറങ്ങിയത്. എന്നിട്ട് കൂടുതൽ പറയരുത് നിങ്ങൾ.
നീ ഒന്ന് പോയേ, രാവിലെ മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്.
ആ ഞാൻ പോവാ, ഞാൻ പോവാതെ ഈ വീട്ടിലെ കാര്യങ്ങൾ നടക്കുവോ? ആ പിന്നെ ഒരു കാര്യം, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പം ഓരോ ഗ്ലാസ് പാല് കാച്ചി കൊടുക്കും.
ആ
അവരുടെ യൂണിഫോമിലൊന്നും ആക്കാതെ അതിന് മുമ്പ് അതെല്ലാം ഊരി മാറ്റിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇടാൻ പറയണം. അത് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഓ
പിന്നെ അടുപ്പിൽ അരി വേവായി വരുന്നു, അത് പായസം അതൊന്ന് ഊറ്റിയേക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ.
എനിക്കാണെങ്കിൽ രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു, അത് മതി, ഞാൻ അതും കൊണ്ട് പോവാ. അപ്പം ശരി, ഞാൻ പോട്ടെ.
ആ അപ്പൊ ഓക്കെ.
ചേട്ടാ ഒന്ന് എണീറ്റേ. ചേട്ടാ.
എന്തുവാടി, ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ?
മതി ഉറങ്ങിയത്, വല്ലതും കഴിക്കണ്ടേ? നമ്മളിന്ന് എങ്ങോട്ടാ പോന്നേ? എഴുന്നേറ്റേ.
അത് ശരിയാണല്ലോ, എന്നാ അങ്ങോട്ട് പോവും.
ഇന്നലെ സുമതിയേടത്തിയുടെ വീട്ടിൽ പോയി, മെനഞ്ഞാന്ന് ഗോപാലൻ കൊച്ചേട്ടൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ 2 ദിവസം അതങ്ങ് കഴിഞ്ഞു പോയി.
അതിനു മുമ്പ് ഒരാഴ്ച എൻ്റെ പെങ്ങളുടെ വീട്ടിലല്ലായിരുന്നോ?
അതെല്ലോ, ഇനി അടുത്തത് എവിടെ പോവും? പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആ ജാനകി ചോദിക്കുക, നിങ്ങളെപ്പോഴും ടൂറിലാണോന്ന്, ജോലിക്ക് എങ്ങനെയാ പോകുന്നേ, നിങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോകുന്നേന്നൊക്കെ ചോദിച്ചു.
നമ്മൾ പണിക്ക് പോകാതെ സുഖജീവിതം നയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് ഇവർക്കറിയത്തില്ലല്ലോ.
അതേ ചേട്ടാ, ഇതാണ് നമ്മളെ തൊഴിലെന്ന് ഇവർക്കറിയത്തില്ലല്ലോ.
ഇനി എന്താ അടുത്ത പ്ലാൻ?
ഒരു പ്ലാനുണ്ട്, ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
ആ ആ ഇത് കൊള്ളാലോ.
ഇനി ചേട്ടൻ പോയി റെഡിയാവ്, നമുക്ക് പണി തുടങ്ങാം.
ദേ പോയി ദാ വന്നു. എങ്ങനുണ്ടടി?
അയ്യോ ചേട്ടാ സൂപ്പർ. അപ്പൊ ഞാൻ പണി തുടങ്ങട്ടെ?
നീ തുടങ്ങിക്കോടി.
അയ്യോടി മോളെ, ഞാനിനി ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നിന്റെ മാമന്തേ തലപൊട്ടി കിടക്കുന്നടി. അയ്യോ ഇവിടെ ആരുമില്ലേ, ഞാൻ മാത്രമേ ഉള്ളേ. അയ്യോ അയ്യോ, ഞാനെന്താ ചെയ്യേണ്ട മോളെ, ആരുമില്ല എനിക്ക്, ഈ മാമിക്ക് ആരുമില്ലേ. അവളോട് ഇത്രയൊക്കെ മതി, അവളിപ്പോ ആ ചുറ്റുവട്ടം മൊത്തം അറിയിക്കും. അടുത്ത ആളെ വിളിക്കട്ടെ, ചേട്ടനെ വിളിച്ച് പറയാം. റിങ്ങുണ്ട് റിങ്ങുണ്ട്. അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ, നിങ്ങളുടെ അനിയൻ എവിടെ തലയും പൊട്ടി കിടക്കുന്നു ചേട്ടാ. എല്ലാം വിശദമായിട്ട് ഞാൻ പറയും, ഇങ്ങോട്ടൊന്ന് ഓടി വാ, എനിക്ക് വയ്യ ചേട്ടാ. അയ്യോ ചേട്ടാ, അയ്യോ.
ആ, അത് കേട്ടതും പുള്ളി കട്ട് ചെയ്ത്. അയ്യോ എന്ന് വിളിച്ചാ കട്ട് ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഓടി ഇങ്ങോട്ട് വരും. അടുത്ത ഒരാളെ കൂടെ വിളിക്കട്ടെ. ആ തങ്കമണിയും കൂടെ ഒന്ന് വിളിച്ച് പറയാം. അയ്യോ തങ്കമണി ചേച്ചി, എൻ്റെ കെട്ടിയോ തലപൊട്ടി കിടക്കുന്ന തങ്കമണി ചേച്ചി, ഒന്നും പറയണ്ടായേ. എനിക്കിനി വയസ്സായ കാലത്ത് ആരാ ഉള്ള തങ്കമണി ചേച്ചി? അയ്യോ ഞങ്ങൾക്കാരുമില്ലേ? അയ്യോ അയ്യോ അയ്യോ. അയ്യോ കുഴഞ്ഞു ചേട്ടാ, കരഞ്ഞ് കരഞ്ഞ് കുഴഞ്ഞ്. ഇനി മതിയല്ലോ.
മതി മതി.
ഇനിയിപ്പം നമ്മളിപ്പോൾ വിളിച്ചു പറഞ്ഞവരെല്ലാം എല്ലാവരോടും പറഞ്ഞോളും. അങ്ങനെ നാട് മൊത്തം എന്തായാലും അറിയും. നമ്മുടെ ബന്ധുക്കളും അയലത്തുകാരും എല്ലാം അറിഞ്ഞോളും. ഇനിയിപ്പം നമ്മളിനി പ്രത്യേകിച്ച് ഇനി ആരെയും വിളിക്കണ്ട.
ഇപ്പൊ ഓരോരുത്തരായിട്ട് എത്തിക്കോളും. അങ്ങനെ ഈ മാസം കഴിഞ്ഞു പോവും.
അതൊക്കെ പോട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ആക്ടിങ്?
യാത്രകളൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരുന്ന് തന്നെ തിന്നാനുള്ള വകയാവും.
അതെ, പലഹാരമോ പഴങ്ങളോ പൈസയോ എല്ലാം വരും ചേട്ടാ. ഇനി നമ്മളിനി അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടണ്ട, എല്ലാവരും അതൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു.
ഹോ,
ഇനി ഇവിടെ നിന്ന് അധികം ചിരിക്കണ്ട, അവരൊക്കെ കയറി വരുന്ന എപ്പോഴാണെന്ന് അറിയത്തില്ല. ചേട്ടൻ അവിടെ പോയി കിടക്ക്,
അതെ അതെ,
റെസ്റ്റ് എടുക്കുന്നോണ്ട് കിടക്ക്. വരുമ്പോൾ നല്ല വേദനയുള്ള പോലെ അയ്യോ അയ്യോ എന്നൊക്കെ അഭിനയിക്കണം കേട്ടോ, അല്ല എല്ലാം പൊളിയുവേ. എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കി, ഇനി എല്ലാം ചേട്ടൻ്റെ ഇല്ല, ചേട്ടൻ ബാക്കി നോക്കിക്കോണം.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ ശരി.